പ്രിയമുള്ളവരെ, നമസ്കാരം. ജീവിത പ്രാരാബ്ദങ്ങൾക്ക് അറുതി വരുത്തുവാനാണ് പല നിഷ്കളങ്കരും പ്രവാസ ലോകത്തേക്ക് എത്തിപ്പെടുന്നത്. ജോലിക്കിടയിൽ അല്ലെങ്കിൽ യാത്രകൾക്കിടയിൽ അതുമല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങൾക്കും വേണ്ടി പുറത്തിറങ്ങുന്നവരെ പിന്നീട് നമ്മൾ കാണുന്നില്ല. ഇവിടെ തിരൂർ തെയ്യാല പെരിഞ്ചേരി സലീം പൊടിയാങ്ങൽ എന്ന സഹോദരനെ 4/3/2016 മുതൽ സൗദിയിലെ കൊറിയാത്തിൽ വെച്ച് കാണുവാനില്ല. സൗദിയിലേക്ക് ആദ്യമായി ജോലിക്ക് പോയ 26 വയസ്സുള്ള സലീം 4 വർഷം ഇവിടെ ജോലി ചെയ്തു. നാട്ടിലേക്ക് പോകാൻ വേണ്ടി ടിക്കറ്റും പാസ്പോർട്ടും ബാഗുമെല്ലാം സ്നേഹിതൻ്റെ റൂമിൽ വെച്ച് മുടി മുറിക്കാൻ ബാർബർ ഷോപ്പിലേക്ക് പോയതായിരുന്നു. പിന്നീട് ഒരുപാട് അന്വേഷിച്ചെങ്കിലും ഇതുവരെ ആളെ കണ്ടെത്താനായിട്ടില്ല. സൗദിയിലുള്ള എല്ലാ സ്നേഹിതരും സലീമിനെ കണ്ടെത്തും വരെ ഈ വീഡിയോ ഷെയർ ചെയ്യണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു.